നമുക്ക് തുടരാം.
ഞാനൊരു കാര്യം പറയാം. ലത്തീൻ ഭാഷയിലാണ് ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്തതെങ്കിൽ ലത്തീൻ വാക്കിലാണ് ദൈവത്തിന്റെ പേര് കൊടുത്തത്. സ്പാനിഷിലാണെങ്കിൽ സ്പാനിഷിലാണ് കൊടുത്തത്. ഹെസൂസ് എന്നും ജഹോവ എന്നും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ malayalam ത്തിൽ വന്നപ്പോൾ ദൈവം എന്ന് കൊടുത്തു. അതുപോലെ അറബിയിൽ വന്നപ്പം അള്ളാന്ന് കൊടുത്തു. അത്
അതെങ്ങനെയാണ് സഹോദരൻ? അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു അല്ലാതെ വേറെ ഇലാഹില്ല, അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല. അപ്പൊ അള്ളാഹ് എന്നുള്ളത് ദൈവം എന്നുള്ളതിൻ്റെ തർജ്ജമയല്ല. അള്ളാഹ് എന്നുള്ളത് അങ്ങേരുടെ പേരാണ്, ലാത്തയുടെ വാപ്പയുടെ പേരാണ്. അല്ലാത്ത്, അല്ലാത്തിന്റെ വാപ്പ അല്ലാഹ്. That's all. No God except Allah, no God but Allah. അപ്പൊ ഗോഡ് എന്ന തർജ്ജമ ചെയ്യുന്ന വാക്ക് ഏതാ? ഇലാഹാണ്. അള്ളാഹ് എന്നുള്ള ആരുടെ പേരാ? ഈ പറയുന്ന ഈ ഖുറൈശികളുടെ അനേക ഇലാഹുകളിൽ ഒരു ഇലാഹിൻ്റെ പേര് മാത്രമാണ് ഈ അള്ളാഹ് എന്ന് പറയുന്നത്. അപ്പൊ ദൈവമെന്ന പദവും ദൈവത്തിൻ്റെ പേരും രണ്ടും രണ്ടാണ് പൊന്നുമാരിയോ. ദൈവമെന്ന അർത്ഥം വരുന്ന പദം ഞാൻ പറഞ്ഞില്ലേ, അപ്പനെന്ന് പറയുന്ന പദവും അപ്പൻ്റെ പേരും രണ്ടും രണ്ടാണ്. മാരിയോ ജോസഫിൻ്റെ അപ്പൻ ആരാന്ന് ചോദിച്ചാൽ വാപ്പയാണെന്ന് പറയുന്നത്, അങ്ങനെ പറയുന്നെങ്കിൽ അത് താങ്കൾക്ക് അറിവില്ലായ്മ കൊണ്ടല്ലേ? ചിന്തിക്കാനുള്ള കോമൺ സെൻസ് എല്ലാവർക്കും ഉണ്ടാവില്ലേ? സെബാസ്റ്റ്യനോട് ചോദിക്കുക, ഹൂസ് your father? അപ്പച്ചൻ എന്ന് പറഞ്ഞ എന്നെ വെളിവുകേടാ. അതുപോലെയല്ലേ താങ്കൾ ഈ പറയുന്നത്? അപ്പൊ ദൈവം എന്നുള്ള പദത്തിന് പകരമായിട്ട് അറബിയിലുള്ള പദമല്ല അള്ളാഹ് എന്നുള്ളത്. അത് പിൽക്കാലത്ത് വന്ന പദമാണ്. അത് പിൽക്കാലത്ത് വന്നു ചേർന്ന പദമാണ്.
കാണാൻ പറ്റും. അതുപോലെ തന്നെ malayalam ത്തിൽ വന്നപ്പോൾ ദൈവം എന്ന് കൊടുത്തു. അതുപോലെ അറബിയിൽ വന്നപ്പം അള്ളാന്ന് കൊടുത്തു.
അതെങ്ങനെ കൊടുക്കാൻ പറ്റും സാറേ? താങ്കൾ തന്നെയല്ലേ കുറച്ചു മുമ്പ് പറഞ്ഞത്
ഞാൻ ഇപ്പോഴും പറയുന്നു, മുഹമ്മദിന്റെ സൃഷ്ടിയാണ് അള്ളാഹ്, അതൊരു വിഗ്രഹമാണ്.
മുഹമ്മദിന്റെ സൃഷ്ടിയാണ് അള്ളാഹ്, അത് വെറും ഒരു വിഗ്രഹമാണെന്ന് താങ്കൾ തന്നെയല്ലേ പറഞ്ഞു. ഒരു തവണയല്ല, ഈ വീഡിയോയിൽ തന്നെ പലതവണ.
നിങ്ങൾക്ക് മുഹമ്മദിനോട് വെറുപ്പുണ്ടാകാം, അള്ളാഹയോട് വെറുപ്പുണ്ടാകാം, ഇവര് രണ്ടുപേരുണ്ടാക്കിയ ടീച്ചിങ്ങിനോട് പൂർണ്ണമായും വെറുപ്പുണ്ടാകാം. അള്ളാഹ് എന്നത് മുഹമ്മദിന്റെ ഒരു സൃഷ്ടിയാണ്, ഒരു സംശയമില്ല,
ഈ അള്ളാഹു എന്ന മുഹമ്മദിന്റെ സൃഷ്ടി എങ്ങനെയാണ് സഹോദര ദൈവം എന്നുള്ള പദമാകുന്നത്? ഇപ്പൊ മുഹമ്മദിന് മുന്നേ അറബിയിൽ ദൈവം എന്നുള്ള പദമില്ലേ? അപ്പൊ പിന്നെ ഇവരെ ബഹുദൈവ വിശ്വാസികളെന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാ? മുഹമ്മദ്, ഈ അള്ളാഹ് എന്നുള്ളത് മുഹമ്മദിന്റെ സൃഷ്ടിയാണെങ്കിൽ ഈ മുഹമ്മദിന്റെ സൃഷ്ടിയായ അള്ളാഹയെ ദൈവമേന്ന് വിളിക്കേണ്ട ബാധ്യത താങ്കൾക്ക് എന്താണുള്ളത് എന്ന് താങ്കളൊന്ന് പഠിച്ചിട്ടൊന്ന് പറഞ്ഞു തരിക. അപ്പൊ ഇദ്ദേഹം തന്നെ ഈ വീഡിയോയുടെ അകത്ത് തന്നെയാണ്, ഇത് പല വീഡിയോയിലെ സെയിം വീഡിയോയുടെ അകത്ത് തന്നെ ഇദ്ദേഹം തന്നെ പറയുന്നു, രണ്ട് തവണ ഇദ്ദേഹം എടുത്തെടുത്ത് പറയുന്നു, അള്ളാഹു എന്നുള്ളത് മുഹമ്മദിന്റെ സൃഷ്ടിയാണ്. ഈ മുഹമ്മദിന്റെ സൃഷ്ടിയായ ഈ അള്ളാഹു ഈ ദൈവം എന്ന് തർജ്ജമ ചെയ്യണം, ദൈവം എന്ന് അറബി തർജ്ജമ ചെയ്യണമെന്ന് ഇദ്ദേഹം പറയുന്നതിനകത്ത് ലോജിക്ക് എന്താണ്?
നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ malayalam ത്തിൽ വന്നപ്പോൾ ദൈവം എന്ന് കൊടുത്തു. അതുപോലെ അറബിയിൽ വന്നപ്പം അള്ളാന്ന് കൊടുത്തു. അതിലെന്താ തെറ്റ്?
അപ്പം നിങ്ങൾ പറയാൻ വരുന്ന വാക്ക് അത് കേൾക്കണം. വിമർശകരോട് പറയണം. നിങ്ങൾ പറയാം അള്ളാ എന്നുള്ളത് ഒരു ഖുറൈശി ദേവന്റെ പേരായിരുന്നെന്ന് ബ്രദർ മാരിയോ തന്നെയല്ലേ 10-14 വർഷം മുമ്പ് പറഞ്ഞത്.
ഇപ്പോഴല്ല, 14 വർഷം മുന്നേ പിന്നെയും പറഞ്ഞിട്ടുണ്ട് അള്ളാഹ് എന്നുള്ളത് ഒരു ഖുറൈശി ദേവന്റെ പേരാണെന്ന് മാരിയോ തന്നെ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പൊന്നു സഹോദര, നിങ്ങൾ കേൾക്കുക, ലാ ഇലാഹ ഇല്ലല്ലാ muslim ഉകളുടെ കലിമയല്ലേ, താങ്കളും ചൊല്ലിയിട്ടുള്ളതല്ലേ, ഒരു ഇമാമത്തിൽ നിന്ന് ആളല്ലേ. അപ്പം ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല. അപ്പം ഇലാഹ് എന്നുള്ള പദം ഇപ്പം നിങ്ങൾ സംശയമുള്ളവരാരെങ്കിലും നേരെ ഗൂഗിളിൽ കയറിയിട്ട് the God എന്നുള്ളതിന് അറബിയിൽ പദമുണ്ടോന്നല്ലേ നിങ്ങൾ ഒരു ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എടുക്കുക, ഞാൻ കാണിച്ചു തരാം. പദം ഉണ്ടോ ഇല്ലെന്ന് ഞാൻ കാണിച്ചു തരാം, ലൈവായിട്ട് ഞാനെടുത്ത് കാണിച്ചു തരാം. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് നിങ്ങളൊന്ന് എടുക്കുക. സോറി, ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ ഒന്ന് ഇംഗ്ലീഷ് ടു അറബിക്ക് ഇടുക. The God Krishna ഒന്ന് ഇട്ട് നോക്കേ, എന്തുവാ അറബിയിൽ വരുന്നത്? അൽ ഇലാഹ് കൃഷ്ണ,
الإله كريشنا.
അൽ ഇലാഹു കൃഷ്ണ. അപ്പോൾ the God എന്നുള്ളതിന് അറബിയിൽ പദം ഉണ്ടോ? The God Krishna എന്ന് പറയുമ്പോൾ അൽ ഇലാഹ് കൃഷ്ണ എന്നല്ലേ അറബിയിൽ പറയുന്നത്? ഇനി കൃഷ്ണ മാറ്റി വിഷ്ണു ഇട്ട് നോക്ക്, ഇനി വല്ല മാറ്റവും വരുമെന്നറിയാലോ.
الإله فشنو.
അൽ ഇലഹു വിഷ്ണു. അപ്പോൾ അൽ ഇലഹ് എന്നുള്ളത്, അൽ ഇലാഹ് the God എന്നുള്ളതിന് അറബിയിൽ പദം ഉണ്ടല്ലോ. പിന്നെ ഈ അള്ളാ എന്നുള്ള ഈ പേഗൻ ദൈവൻ്റെ, താങ്കളുടെ ഭാഷ പറഞ്ഞ മുഹമ്മദിൻ്റെ സൃഷ്ടിയായ ഈ ദേവൻ്റെ പേര് തന്നെ വിളിക്കണമെന്ന് ഇതിനും മാത്രം വാശി പിടിക്കുന്നത് എന്തിനാണ് പൊന്നു മാരിയോ സഹോദര? അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക.
കത്തോലിക്കൻ. പ്രത്യേകിച്ച് എനിക്കെതിരെ വീഡിയോ ഇട്ട ആളുടെ പ്രധാനപ്പെട്ട ഒരു കമന്റ് ഇങ്ങനെയാണ്: അസ്സലാമു അലൈക്കും എന്ന് താങ്കൾ പറയണ്ട, സലാമുൻ അലൈക്കും എന്ന് പറഞ്ഞോളൂ, അത് യേശുവും പറഞ്ഞതാണ്. അപ്പൊ thank you Sebastian brother, താങ്കൾക്ക് സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സമാധാനം. താങ്കൾ പറഞ്ഞത് അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ അത് ദി സലാമാണ്, അത് അള്ളാന്റെ സലാമാണ്. അത് എൻ്റെ മനസ്സിൽ ഒരിക്കലും ആ വിഗ്രഹമായ അള്ളയല്ല. എൻ്റെ മനസ്സിൽ ആ വിഗ്രഹം ഉണ്ടാകുന്നതിന് മുമ്പ് അറബികൾ ഉപയോഗിച്ച അള്ളയിലാണ്.
എൻ്റെ പൊന്നെ, അതായത് muhammad ഈ അള്ളാഹു എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ടാക്കുന്നത്, muhammad ഉണ്ടാക്കുന്നത് എപ്പോഴാണ്? Islam മതത്തിൻ്റെ അള്ളാഹുവിനെ ഉണ്ടാക്കുന്നത് എപ്പോഴാണ്? ഖുറൈശിയിൽ നിന്ന് കടമെടുത്ത് AD 600-ൽ. പുള്ളി അള്ളാഹു എന്ന് വിളിക്കുന്ന മുഹമ്മദിന് മുമ്പുള്ള അള്ളാഹുവിനെ, അതായത് ഖുറൈശികളുടെ അള്ളാഹു. അതേതാ? ലാത്ത മനാത്ത ഉസയുടെ വാപ്പയായിട്ട് ഖുറൈശികൾ ആരാധിച്ചിരുന്ന ഈ പറയുന്ന ഹുബലിൻ്റെ ഒപ്പം ആരാധിക്കപ്പെട്ടിരുന്ന kaba യുടെ മൂലക്കിരുന്ന പ്രതിഷ്ഠയായ, കബയിലെ പ്രധാന പ്രതിഷ്ഠ ഹുബലാണ്, മൂലക്ക് കല്ലായിട്ടിരിക്കുന്ന അള്ളാഹു, ഇന്നത്തെ ഹജറുൽ അസദ് ഉണ്ടല്ലോ, അത് വെച്ച് അതായിരുന്നു അള്ളാഹുവിൻ്റെ ബീറ്റിലെന്ന് പറയുന്നത്. അങ്ങനെ കല്ല് ആരാധനയിൽ ഇരുന്ന ഈ അള്ളാഹു, അതായത് മുഹമ്മദിന് മുമ്പുള്ള അള്ളാഹു ആണ് ഇദ്ദേഹം ആരാധിക്കുന്ന അള്ളാഹു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എൻ്റെ പൊന്നു മാരി ബ്രദർ, ഇത് താങ്കൾ പൂർണ്ണ മാനസികാരോഗ്യത്തോട് പറഞ്ഞാണോ?
കത്തോലിക്കൻ. പ്രത്യേകിച്ച് എനിക്കെതിരെ വീഡിയോ ഇട്ട ആളുടെ പ്രധാനപ്പെട്ട ഒരു കമന്റ് ഇങ്ങനെയാണ്, അലൈക്കും എന്ന് പറഞ്ഞോളൂ, അത് യേശു പറഞ്ഞതാണ്. അപ്പൊ thank you Sebastian brother, താങ്കൾക്ക് സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സമാധാനം. താങ്കൾ പറഞ്ഞത് അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ അത് ദി സലാമാണ്, അത് അള്ളാന്റെ സലാമാണ്. അത് എൻ്റെ മനസ്സിൽ ഒരിക്കലും ആ വിഗ്രഹമായ അള്ളയല്ല. എൻ്റെ മനസ്സിൽ ആ വിഗ്രഹം ഉണ്ടാകുന്നതിന് മുമ്പ് അറബികൾ ഉപയോഗിച്ച അള്ളയിലാണ്. ആ അള്ള ആലാഹയാണ്, യഹോവയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്താ അതുകൊണ്ട് ഞാൻ
അതായത് ലാത്തയുടെ വാപ്പ ആ അള്ള, അതായത് മുഹമ്മദിന് മുമ്പുള്ള അള്ള, ലാത്ത മനാത്ത ഉസയുടെ വാപ്പയായിട്ട് ഖുറൈശികൾ ആരാധിച്ചുകൊണ്ടിരുന്ന, ജിന്നുകളുടെ ഭർത്താവായിട്ട് ഖുറൈശികൾ ആരാധിച്ചുകൊണ്ടിരുന്ന, ജിന്നുകളുടെ നേതാക്കന്മാരുടെ മരുമകനായിട്ട് ഖുറൈശികൾ ആരാധിച്ചുകൊണ്ടിരുന്ന, അല്ലുസയുടെ അപ്പനായിട്ട് ഖുറൈശികൾ ആരാധിച്ചുകൊണ്ടിരുന്ന, ഹുബലിൻ്റെ എന്താ പറയുക അമ്മായിയപ്പനായിട്ട് ഖുറൈശികൾ ആരാധിച്ചുകൊണ്ടിരുന്ന, സാത്താൻ്റെ ഇബ്ലീസിൻ്റെ സഹോദരനായിട്ട് ഖുറൈശികൾ ആരാധിച്ചുകൊണ്ടിരുന്ന, സൃഷ്ടികർത്താക്കളിൽ ഒരാളായിട്ട് ഖുറൈശികൾ ആരാധിച്ചുകൊണ്ടിരുന്ന ആ അള്ളാഹുവിനെയാണ് പുള്ളി ദൈവമായിട്ട് കാണുന്നതെന്ന്. ഇതിലും കൂടുതൽ ഞാൻ എന്ത് പറയാൻ? ഇതിലും കൂടുതൽ പൊന്നു മാരിയോ സഹോദര എന്ത് പറയാൻ? നിങ്ങൾക്ക് എന്നോട് വല്ല ദേഷ്യം ഉണ്ടെങ്കിൽ അത് എന്നോട് തീർക്കുക. നിങ്ങൾ എന്തിനാണ് ഈ വിശ്വാസത്യാഗം ചെയ്യുന്നത്?
ആലാഹയാണ്, യഹോവയാണെന്ന് വിശ്വസിക്കും. അത് എൻ്റെ മനസ്സിൽ ഒരിക്കലും ആ വിഗ്രഹമായ അള്ളയല്ല. എൻ്റെ മനസ്സിൽ ആ വിഗ്രഹം ഉണ്ടാകുന്നതിന് മുമ്പ് അറബികൾ ഉപയോഗിച്ച അള്ളയിലാണ്. ആ അള്ള ആലാഹയാണ്, യഹോവയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അതായത് ഈ ലാത്തയുടെ വാപ്പ യഹോവയാണെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ താങ്കൾ Islam ഉം അല്ല ക്രിസ്ത്യാനിയും അല്ല ഏതോ മുസ്ലാമുമായി മാറിയല്ലോ എൻ്റെ പൊന്നു സഹോദര. ലാത്തയുടെ വാപ്പ ഈ യഹോവയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അവിടെ യാഹു എന്നുള്ള പേര് ഉപയോഗിക്കാൻ പുള്ളിക്ക് ഒരു മടിയില്ല കേട്ടോ. അതായത് ലാത്തയുടെ വാപ്പ യാഹുവയാണെന്ന് പറയാൻ പുള്ളിക്ക് യാഹു എന്നുള്ള പേര് ഉപയോഗിക്കാൻ മടിയില്ല. യാഹുവിനെ ആരാധിക്കുന്നു എന്ന് പറയാൻ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം മടി. കഷ്ടമുണ്ട് സഹോദര. Islam എന്ന് പറയുന്ന ഒരു കൊടിയ വർഗീയ മതം വിട്ടു വന്നിട്ട് സത്യദൈവത്തെ അറിഞ്ഞിട്ടും ഇതുപോലെ തെറ്റിപ്പോകുന്നത് കാണാൻ സത്യമുണ്ട്. താങ്കളിപ്പോൾ മുഹമ്മദിൻ്റെ ദേവനാണ് യഹോവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് quran നകത്ത് എന്തെങ്കിലും റെഫറൻസ് താങ്കൾക്ക് തരാം. ഇത് മുഹമ്മദിന് മുമ്പുള്ള ഖുറൈശികളുടെ അബ്ദുള്ളയുടെയും മുത്തലിബിൻ്റെയും ബഹുദൈവ മതത്തിലെ അള്ളാഹുവാണ് യാഹു എന്ന് താങ്കൾ പറയുമ്പോൾ, Mario Joseph, ഞാൻ താങ്കൾക്ക് മൂന്നാമത്തെ ചലഞ്ച് തരുന്നു. മുഹമ്മദിന് മുമ്പുള്ള ഏതെങ്കിലും ചരിത്രരേഖകളിൽ യാഹുവെ എന്ന സത്യദൈവത്തെ അള്ളാ എന്ന് വിളിച്ചതായിട്ട് അറബികളുടെ ഏതെങ്കിലും അറബി ക്രൈസ്തവരോ ഏതെങ്കിലും തരത്തിൽ അള്ളാഹു എന്നുള്ള ഈ പേഗൻ ദൈവത്തിൻ്റെ നാമത്തെ ക്രൈസ്തവ വിശ്വാസമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഒരു സിംഗിൾ എവിഡൻസ് ഈ ഇസ്ലാമിക ഡോമിനേഷന് ശേഷം, Islam മതം അറബി ഭാഷയെ ഹൈജാക്ക് ചെയ്തതിന് ശേഷം, ദൈവം എന്നുള്ള പദത്തിന് പകരമായിട്ട് അവർ അള്ളാഹു എന്നുള്ള പദം പുതുതായി ഉണ്ടാക്കിയതിന് ശേഷം അവരുടെ ദേവന്റെ പേര് മാത്രം ദൈവം എന്നുള്ള ഇത് മതി എന്നുള്ള ആശയത്തിൽ അവരാ പേര് ഹൈജാക്ക് ചെയ്തതിന് ശേഷം പിന്നെ പല ക്രൈസ്തവരുടെ ഇതിനകത്തും അള്ള എന്നൊക്കെ വന്നിട്ടുണ്ടാവാം. പക്ഷെ മുഹമ്മദിന് മുമ്പുള്ള പേഗൻ അള്ള, മുഹമ്മദിന് മുമ്പുള്ള പേഗൻ മതത്തിലെ ആ അള്ള, മുഹമ്മദ് ആരാധിച്ച ഒറിജിനൽ അള്ള, ആ അള്ളയും ക്രൈസ്തവ വിശ്വാസമായിട്ട് എന്താ ബന്ധം? ഒരു തെളിവ് ഞാൻ മുസ്ലിങ്ങളോട് എല്ലാവരോടും വാദിച്ച് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സിംഗിൾ എവിഡൻസ്, സർവശക്തനായ ദൈവമായ യാഹുവിനെയാണ് ഖുറൈശികൾ അള്ളാ എന്ന് വിളിച്ച് ആരാധിച്ചെന്നുള്ള ഒരു സിംഗിൾ എവിഡൻസ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇന്ന് വരെ ആരും കൊണ്ടുവന്നിട്ടില്ല. മാരിയോ ജോസഫിനെ കൊണ്ടുവരണേ കൊണ്ടുവരാം. ഒരു സിംഗിൾ കാര്യം ചിന്തിച്ചാൽ പോരെ. അള്ളാഹുവിന് പെമ്മക്കളില്ല എന്ന് മുഹമ്മദ് പറഞ്ഞപ്പോൾ മുഹമ്മദും മക്കയിലെ ഖുറൈശികളും തമ്മിൽ യുദ്ധമായി. കാര്യം പെമ്മക്കളുണ്ടെന്ന് ഖുറൈശികൾ, പെമ്മക്കളില്ല, പെമ്മക്കൾ ഉപേക്ഷിച്ചെന്ന്, അല്ലെങ്കിൽ പെമ്മക്കളില്ല എന്ന് മുഹമ്മദ്. താങ്കൾ പറയുന്ന കണക്കാണെങ്കിൽ ആ യാഹുവിനെയാണ് ആ ഖുറൈശികൾ അള്ളാഹ് എന്ന് വിളിച്ച് ആരാധിച്ചിരുന്നതെങ്കിൽ യാഹുവൊക്കെ എന്നാലും പെമ്മക്കളുണ്ടെന്ന് ഒരു യഹൂദനും പറയില്ല. അപ്പം മക്കയിലും മദീനത്തുള്ള യഹൂദന്മാരായിട്ട് ഖുറൈശികൾ അതിന് മുന്നേ അടിയുണ്ടാക്കണ്ടേ? അത് കാണുമ്പോൾ തന്നെ ചിന്തിച്ചുകൂടെ സഹോദര, ഈ ഖുറൈശികൾ പറഞ്ഞ അള്ളാഹിനെ കുറിച്ചല്ല സർവശക്തനായ ദൈവത്തെക്കുറിച്ച് യഹൂദന്മാരോ ക്രൈസ്തവരോ അന്നത്തെ കാലത്ത് പഠിപ്പിച്ചിരുന്നത്. അപ്പൊ താങ്കൾക്കൊരു ചലഞ്ച്, ഈ മുഹമ്മദിന് മുമ്പുള്ള ഏതെങ്കിലും ഒരു വിശുദ്ധൻ, മുഹമ്മദിന് മുമ്പുള്ള ഏതെങ്കിലും ഒരു ക്രൈസ്തവൻ, മുഹമ്മദിന് മുമ്പുള്ള ഏതെങ്കിലും ഒരു അറബിക് റൈറ്റിങ്ങിൽ യാഹുവേ എന്ന ദൈവത്തെ വിവക്ഷിക്കാനായി അള്ളാഹു എന്നൊരു പദം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ താങ്കൾ കാണിക്കും. തിരിച്ചു തെളിവ് ഞാൻ തരാം. മുഹമ്മദിന് മുമ്പുള്ള ശിലാലിഖിതങ്ങളിൽ അള്ളാഹു എന്നല്ല അൽ ഇലാഹ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ തെളിവ് ഞാൻ തരാം. മറിച്ചൊരു തെളിവ് അൽ ഇലാഹ് എന്നല്ല യാഹുവിനെ അള്ളാഹു എന്നാണ് വിളിച്ചിരുന്നെന്നുള്ളതിൻ്റെ ഒരു തെളിവ് മാരി ജോസഫിന് തരാൻ പറ്റുമെങ്കിൽ പരസ്യമായ സംവാദത്തിന് വിളിക്കുന്നു, താങ്കൾ കൊണ്ടുവരിക.
ഞാനൊരു വാക്ക് പറയുമ്പോൾ നിങ്ങളത് കേൾക്കുന്നു. നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് അർത്ഥം മനസ്സിലായി എന്നുള്ളത് നിങ്ങളുടെ പ്രശ്നമാണ്. I repeat, ഞാനൊരു വാക്ക് പറയുന്നു, നിങ്ങളത് കേൾക്കുന്നു. ആ വാക്ക് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളത് നിങ്ങളുടെ പ്രശ്നമാണ്, എൻ്റെ പ്രശ്നം.
ഒരു ലോജിക്കൽ ആർഗ്യുമെന്റ് പ്ലേസ് ചെയ്യാണ്. പുള്ളി ഒരു വാക്ക് പറഞ്ഞാൽ അതെങ്ങനെ നമുക്ക് മനസ്സിലാവുന്നു എന്നുള്ളതൊന്നും പ്രസക്തമല്ല, പുള്ളി എന്ത് വിചാരിക്കുന്നുള്ള പ്രസക്തം. നമ്മുടെ ഉദാഹരണത്തിന് നമ്മുടെ ജയരാജൻ സാറ് ഹൈക്കോടതി ജസ്റ്റിസിനെ കയറി ശുംഭൻ എന്ന് വിളിച്ചു. അത് ജസ്റ്റിസിന് മനസ്സിലായത് അദ്ദേഹത്തെ പൊട്ടൻ എന്ന് വിളിച്ചതായിട്ടാണ്. പക്ഷെ അദ്ദേഹം ജയരാജൻ കോടതി വാദിച്ചത് എന്താ? ശുംഭൻ എന്ന് പറഞ്ഞാൽ പ്രകാശം പരത്തുന്നവൻ എന്ന അർത്ഥമുണ്ട് എന്നങ്ങ് വാദിച്ചു. ഞാൻ ഉദ്ദേശിച്ചത് പ്രകാശം പരത്തുന്നവനാണ് ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ, എൻ്റെ സഹോദര, ഈ അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവില്ലേ അത് രക്ഷപ്പെടാൻ വേണ്ടി നടക്കുന്ന കസർത്താണെന്ന്? ആ കസർത്തല്ലേ താങ്കളിപ്പോൾ പറയുന്നത്? ഇതാണോ ഒരു ലോജിക്കൽ ആർഗ്യുമെൻറ്റ്?
നിങ്ങളുടെ പ്രശ്നമാണ്. I repeat, ഞാനൊരു വാക്ക് പറയുന്നു, നിങ്ങളത് കേൾക്കുന്നു. ആ വാക്ക് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളത് നിങ്ങളുടെ പ്രശ്നമാണ്, എൻ്റെ പ്രശ്നമല്ല.
സത്യമായിട്ട് എൻ്റെ പ്രശ്നമല്ല. എൻ്റെ പ്രശ്നം ഞാൻ എന്തുദ്ദേശിച്ചു എന്നുള്ള. ഞാൻ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ the peace of Yahweh be with you എന്നാണ് ഞാൻ ഉദ്ദേശിച്ചതെങ്കിൽ അതിനകത്ത് എനിക്കൊരു കുറ്റബോധമില്ല. കേൾക്കുന്ന നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും തോന്നിയാൽ it is up to you. മഞ്ഞ.
നാളെ ഇദ്ദേഹം അസലാമു സാത്താൻ ഷെയ്ത്താൻ എന്ന് പറഞ്ഞു വന്നിട്ട് ഞാൻ ഷെയ്ത്താൻ എന്ന് വിളിച്ച യഹോവയാണെന്ന് ഇദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അതും നമ്മൾ വിഴുങ്ങിക്കോണം എന്നാണ്. നാളെ ദൈവത്തെ ഇദ്ദേഹം പച്ചത്തെറി പറഞ്ഞിട്ട് കായും മായും പായും ഒക്കെ കൂട്ടിയങ്ങ് തെറി പറഞ്ഞിട്ട് ഞാൻ ആ കായും മായും പായും കൊണ്ട് ഉദ്ദേശിച്ചത് സർവശക്തനായ സർവവല്ലഭനായ ദൈവം എന്നാണെന്ന് പറഞ്ഞാൽ അതും നമ്മൾ വിഴുങ്ങിക്കോണമെന്ന്. ഇത് എന്തുവാ മാരിയോ ബ്രദറെ? ഒരു ആർഗ്യുമെൻ്റ് വെക്കുന്നതിന് ഒരു സിമ്പിൾ മിനിമം ലോജിക്കൽ ഒരു വെയിറ്റേജ് എങ്കിലും വേണ്ടേ? താങ്കൾ ഇത്രയൊക്കെ പഠിച്ച ഒരാളല്ലേ, ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് അല്ലേ? ഇങ്ങനെയൊക്കെ പറയുന്നത് എനിക്കറിയില്ല. നിങ്ങളൊക്കെ കേൾവിക്കാരെ നിങ്ങൾ തന്നെ പറ. ഒരു ആർഗ്യുമെൻ്റ് പറയുകയാണെ, ഞാൻ എന്ത് വാക്ക് പറഞ്ഞാലും അത് ഞാൻ ഉദ്ദേശിക്കുന്ന അർത്ഥം മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ സഹോദര താങ്കൾ സ്വന്തമായിട്ടൊരു ഭാഷ ഡിക്ഷണറി ഉണ്ടാക്കേണ്ടി വരും, അല്ലാതെ ബാക്കി ഭാഷ വെച്ചിട്ടല്ലത് പറയുന്നത്. അതായത് ഞാൻ തെറി പറഞ്ഞാൽ നിങ്ങൾ കേട്ടോണം, ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ നല്ല സെബാസ്റ്റ്യൻ നല്ലവനാണെന്നാ. സെബാസ്റ്റ്യനെ ശുംഭ എന്നും പൊട്ട എന്നും എന്തൊക്കെ വിളിച്ചിട്ട് പറയും. പൊട്ടൻ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ബുദ്ധിമാനെന്നാന്ന് പറഞ്ഞാൽ വല്ല കാര്യമുണ്ടോ? സാത്താനെ ഇദ്ദേഹം വർഷിപ്പ് ചെയ്യും, എന്നിട്ട് പറയും ഞാൻ സാത്താനെന്ന് വിളിച്ച യഹോവനെയാന്നേ, പ്രശ്നം കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞാൽ വല്ല നടക്കുമോ സഹോദര? ഇത് എന്തൊരു ലോജിക്കാ, എന്ത് ആർഗ്യുമെന്റാ? സത്യം പറയാലോ, സുഡാപ്പികൾ പോലും ഇങ്ങനെ ആർഗ്യൂ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. താങ്കൾ ശരിക്കും സുഡാപ്പികൾക്കൊക്കെ ഒരു വാഗ്ദാനമാണ് കേട്ടോ. muhammed ഈസയ്ക്ക് ഈ ആർഗ്യുമെന്റ് കേൾക്കരുത്, അപ്പം കൊത്തിക്കൊണ്ട് പോകും.
രണ്ടാമത് വിമർശിച്ച ആൾ എന്നോട് പറഞ്ഞത് ഇൻഷാ അല്ലാ എന്ന് താങ്കൾ പറയുമെങ്കിൽ അതുപോലെ തന്നെ ഇൻഷാ നാരായണ, അതുപോലെ തന്നെ ഇൻഷാ പരമേശ്വർ, ഇൻഷാ മഹാദേവ് എന്നൊക്കെ പറയാൻ തയ്യാറാവണം, അല്ലെങ്കിൽ താങ്കൾ Islam മതത്തിലേക്ക് പൊക്കോണം എന്നാണ്. Islam മതത്തിൽ പോണോ വേണ്ടോ എന്ന് ഞാൻ തീരുമാനിച്ചോളൂ.
ആയിക്കോളൂ.
ഇൻഷാ നാരായണ പറയണോ എന്നും ഞാൻ തീരുമാനിച്ചോളൂ. ഇനി മറുപടി പറയാം. പറയേണ്ടി വന്നാൽ പറയും. ഹലോ, പറയേണ്ടി വന്നാൽ ഇൻഷാ നാരായണ പറയേണ്ടി വന്നാൽ, ഇൻഷാ മഹാദേവ പറയേണ്ടി വന്നാൽ, ഇൻഷാ ലൂസിഫർ പറയേണ്ടി വന്നാൽ മാരിയോ പറയും.
ഇൻഷാ തങ്കപ്പൻ ചേട്ടൻ എന്ന് വേണമെങ്കിലും പുള്ളി പറയും. പുള്ളിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ലെന്നാ പുള്ളി പറയുന്നതിന് ഞാൻ എന്ത് പറയാനാ. ഇൻഷാ ലൂസിഫർ എന്ന് പറഞ്ഞാലും പുള്ളി പറയുമെന്ന്. കാര്യം പുള്ളി ദൈവത്തെ ലൂസിഫർ എന്നാ വിളിക്കണമെന്നേ, പ്രശ്നം കഴിഞ്ഞില്ലേ? ഇൻഷാ നാരായണെന്നോ ഇൻഷാ തങ്കപ്പൻ ചേട്ടനെന്നോ ഇൻഷാ അള്ളാഹു എന്നോ ഇൻഷാ ഹുബലെന്നോ വേണമെങ്കിലും പുള്ളി പറയും. ഇൻഷാ ഷെയ്ത്താനെന്ന് വേണമെങ്കിലും പുള്ളി പറയും. പുള്ളിക്ക് പ്രശ്നമില്ല. കാര്യം പുള്ളി ദൈവത്തെ ഷെയ്ത്താനെന്ന് വിളിച്ചെന്നേ, പ്രശ്നം കഴിഞ്ഞില്ലേ? ദൈവത്തെയാണെന്ന് വിളിച്ചത്. പക്ഷെ എൻ്റെ ദൈവം, പല ടൈപ്പ് ആർഗ്യുമെൻറ്റുകൾ തന്നെ. ഇത് ചുമ്മാ ആർഗ്യുമെൻറ്റ് പ്ലേസ് ചെയ്യല്ല, അതൊരു കഥയും കൂടെ വെച്ച പ്ലേസ് ചെയ്യുന്ന. ആ കഥ കൂടെ കേട്ടിട്ട് നമുക്ക് ഇന്നത്തെ പ്രസൻറ്റേഷൻ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അദ്ദേഹത്തിൻ്റെ ആ കഥ കൂടെ കേൾക്കാം, വിശദീകരിച്ച് കേൾക്കാം.
അപ്പൊ എങ്ങനെയെന്നുള്ളതിന് മറുപടി പറയാം. ഞാൻ ആഫ്രിക്കയിലെ ഒരു കാട്ടിൽ പോയി. അവിടെ ഞാൻ നോക്കുമ്പോൾ കുറെ മനുഷ്യന്മാര്, അവർ ഒരു നാരായണ ആരാധിക്കുന്നു.
അവരുടെ ദൈവത്തിന് അവർ പേരിട്ട നാരായണൻ എന്നാന്ന് വിചാരിക്കും. അല്ല, ലൂസിഫർ എന്ന് തന്നെയാന്ന് വിചാരിക്കും. അവരുടെ ദൈവത്തിന് പേരിട്ടിരിക്കുക ലൂസിഫർ. അപ്പൊ ഞാൻ ഈ കാട്ടിൽ ചെന്ന് ഈ മനുഷ്യരെ കണ്ടപ്പോ ഞാൻ പറയാണ്, ദൈവം അവനെ വെളിപ്പെടുത്തിയിട്ടുണ്ട്, പേര് യഹോവ എന്നാണ്. അപ്പൊ അവർ ഓക്കെ, ആ യഹോവക്ക് ആദിയും അന്തവും ഇല്ല. അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങളുടെ ഈ ലൂസിഫർ എന്ന ദൈവത്തിന് ആദിയും അന്തവും ഇല്ല. ഓ, അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു, ഈ യഹോവ കാരുണ്യവാനാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ ഈ ലൂസിഫർ എന്ന് പറയുന്ന ദൈവം കാരുണ്യവാനാണ്. കേൾക്കുന്നുണ്ടോ പറയുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ ഈ യഹോവ നിത്യനാണ്. അപ്പൊ അവർ പറഞ്ഞു, എന്റെ ഈ ലൂസിഫർ നിത്യനാണ്. അതായത് ഒരു കാട്ടിൽ ഒരു ജനത്തിന്റെ ഇടയിൽ ഞാൻ പോയി പെട്ടിരിക്കുകയാണ്. ഞാൻ യഹോവയുടെ എന്തെല്ലാം വിശേഷണം ഇവരോട് പറഞ്ഞു, അതൊക്കെ ഇവർ പറയാണ് ഞങ്ങളുടെ ഈ ദൈവം ലൂസിഫറാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ യഹോവ എന്നുള്ളതിനെ ഇവർക്ക് സെപ്പറേറ്റ് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ അവസാനം ഈ ലൂസിഫർ എന്ന് പറയുന്ന ഇവരുടെ ഈ ദൈവത്തിന് ഞാൻ യഹോവയുടെ വിശേഷണം കൊടുത്ത് പേരിട്ടു. എന്നിട്ട് ഈ യഹോവയുടെ പുത്രനാണ് യേശു എന്ന് പറഞ്ഞ് ഈശോയെ അവരെടുത്ത് പോയി പഠിപ്പിച്ചു. പരിശുദ്ധാത്മാവിനെ അവർക്ക് പഠിപ്പിച്ചു. അവർ ത്രിത്വിക ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങി. പക്ഷെ അവർക്കറിയാവുന്ന ഏക ഭാഷയിലെ ദൈവത്തിന്റെ പേര് ലൂസിഫറാന്ന് വിചാരിക്കുക. അങ്ങനെ ഒരു ജനത്തിന്റെ ഇടയിൽ ഇന്ന് മാരിയോ പോയി പെട്ടാൽ ഇൻഷാ ലൂസിഫർ പറയും, സഹോദര പറയും.
ഞാൻ കമൻറ്റ് ചെയ്യണോ? നിങ്ങൾ തന്നെ പറ. ഇതിലും കൂടുതലൊക്കെ എങ്ങനെയാ? പുള്ളി എന്നെ പുള്ളിയെ ട്രോളുവാ, പിന്നെ നമ്മളെന്ത് പറയാനാ? എൻ്റെ സഹോദരൻ മാരിയോ ജോസഫെ, താങ്കളുടെ പിതാവിൻ്റെ പേരെനിക്കറിയില്ല, അതുകൊണ്ട് താങ്കളുടെ സെക്കൻഡ് നെയിം ജോസഫ് എന്നുള്ളത് താങ്കളുടെ പിതാവിൻ്റെ പേരായിട്ടൊരു ഉദാഹരണം പറയാം, തെറ്റിദ്ധരിക്കരുത്. താങ്കൾ പറയുക, എൻ്റെ അപ്പൻ ജോസഫിന് താടിയുണ്ട്. അപ്പം അപ്പുറത്തെ വീട്ടിലെ ആളെ, ആ എൻ്റെ അപ്പനും താടിയുണ്ട്. എൻ്റെ അപ്പൻ ജോസഫിന് 5 അടി പൊക്കമുണ്ട്. ആ എൻ്റെ അപ്പനും 5 അടി പൊക്കമുണ്ട്. ആ എന്നാൽ എൻ്റെ അപ്പൻ തന്നെ നിൻ്റെ അപ്പൻ എന്ന് ആരെങ്കിലും പറയോ? അദ്ദേഹത്തിൻ്റെ അപ്പൻ വേറെ, താങ്കളുടെ പിതാവ് വേറെ. അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് പോലും ഇല്ലേ? അതായത് ഇദ്ദേഹം പറയുന്നത്, ഏതെങ്കിലും കാട്ടിയാദിക്കാർ ഒരു ലൂസിഫർ എന്ന് പറയുന്ന ഒരു ദേവനെ ആരാധിച്ചാൽ അവര് നമ്മുടെ ദൈവത്തിനുണ്ടെന്ന് പറയുന്ന എല്ലാ ക്വാളിറ്റീസും ആ ലൂസിഫറിൽ ആരോപിച്ചാൽ ആ നമ്മുടെ ദൈവത്തെ ലൂസിഫറെ എന്ന് വിളിക്കാമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ആ ലൂസിഫറിനെ കയറി യാഹ്വേ എന്ന് വിളിക്കാമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്ത് ലോജിക്കാണ് അതിനകത്തുള്ളതെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക. നാളെ ശൈത്താനെ ആരാധിക്കുക, ഒരു ഒരു ഇപ്പോൾ നമ്മൾ പറയല്ലേ സാത്താനി ആരാധകർ, അവർ വിശ്വസിക്കുന്നു സാത്താനാണ് ലോകത്തെ സൃഷ്ടിച്ചത്. മാരി ജോസഫ് വിശ്വസിക്കുന്നു യാഹ്വയാണ് ലോകത്തെ സൃഷ്ടിച്ചത്. അവർ വിശ്വസിക്കുന്നു സാത്താൻ സർവജ്ഞാനിയാണ്. മാരി ജോസഫ് വിശ്വസിക്കുന്നു യഹോവ സർവജ്ഞാനിയാണ്. അവർ വിശ്വസിക്കുന്നു സാത്താനാണ് ലോകത്തെ രക്ഷിക്കുന്നത്. മാരി വിശ്വസിക്കുന്നു യഹോവയാണ് ലോകത്തെ രക്ഷിക്കുന്നത്. അവർ വിശ്വസിക്കുന്നു സാത്താൻ ലോകത്തെ ന്യായം വിധിക്കും. മാരിയോ വിശ്വസിക്കുന്നു യഹോവയാണ് ലോകത്തെ ന്യായം വിധിക്കുന്നത്. ഇതെല്ലാം കേട്ടപ്പോൾ മാരിയോ പറയുക, നിങ്ങളുടെ സാത്താനാണ് ഞങ്ങളുടെ യഹോവ, അതുകൊണ്ട് സാത്താനെ ആരാധിക്കുക എന്ന് പറയുന്ന ലോജിക്കല്ലേ ഇദ്ദേഹം പറയുന്നത്. അത് പറയാൻ ഇദ്ദേഹത്തിന് മടിയില്ലെന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ എന്ത് പറയാനാ?
ഇതിലും കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഇത് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞ സ്ഥിതിക്ക് ലൂസിഫറിനെ വേണമെങ്കിലും പുള്ളി ആരാധിക്കും. അതായത് muhammad ഈ അള്ളാ എന്ന് പറയുന്നൊരു പേഗൻ ദേവനെ, ലാത്തയുടെ വാപ്പയെടുത്തിട്ട് നമ്മുടെ ദൈവത്തിൻ്റെ ക്വാളിറ്റീസ് എല്ലാം ആ ലാത്തയുടെ വാപ്പയിൽ ആരോപിച്ചാൽ നാളെ മുതൽ നമ്മൾ ആ ലാത്തയുടെ വാപ്പേനെ ദൈവമേ എന്ന് വിളിക്കണം, ആ അള്ളാഹുവാണ് നമ്മുടെ യഹോവ എന്ന് പറയണമെന്നാണ് പുള്ളിയുടെ ആർഗ്യുമെന്റ്. ഇത് കേട്ടിട്ട് നിങ്ങൾ പറയുക, ഇവിടെ കത്തോലിക്ക പെന്തക്കോസ്ത് പ്രശ്നമാണോ അതോ Mario Joseph എന്ന് പറയുന്നയാള് നിങ്ങളുടെ കത്തോലിക്ക സഭയെ കുപ്പി എന്താ പറയുക കുന്തത്തിന് കുത്തി വെള്ളത്തിൽ മുക്കുന്ന പരിപാടിയാണോ ഈ ചെയ്യുന്നതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, കത്തോലിക്കനായാലും പെന്തക്കോസ് ആയാലും we believe in one God, the Father, the creator of everything, the Yahweh Almighty. ആ ദൈവം തന്നെ മനുഷ്യനായിട്ട് വന്നു, അല്ലാതെ രണ്ടും മൂന്നും ദൈവം ഉള്ളതിൽ ഒരെണ്ണം മനുഷ്യനായിട്ട് വന്നെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. ആ ദൈവം തന്നെയാണ് മനുഷ്യനായിട്ട് ഭൂമിയിൽ വന്ന് നമ്മളെ രക്ഷിച്ചതെന്നും ആ ദൈവം തന്നെ പരിശുദ്ധാത്മാവായിട്ട് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നതെന്നും വിശ്വസിക്കുന്നതിനാണ് ഒരു ക്രിസ്ത്യാനി. അത് കത്തോലിക്കനാണെങ്കിലും പെന്തക്കോസുകാരനാണെങ്കിലും ഓർത്തഡോക്സുകാരനാണെങ്കിലും ആ എല്ലാവരും അത് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിൽ ഈ പറയുന്ന പേഗൻ അള്ളാഹിനെയും നാളെ ഒരാൾ ഹുബലാണ്, അറബികളുടെ ഹുബലാണ് ലോകത്തെ സൃഷ്ടിച്ചത്, ഹുബലാണ് ലോകത്തെ രക്ഷിക്കുന്നത്, ഹുബൽ സർവജ്ഞാനിയാണ്, ഹുബൽ സർവ്വവ്യാപിയാണെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം നാളെ ലാ ഇലാഹ ഇല്ല ഹുബൽ എന്ന് പറഞ്ഞ് പുള്ളി ആൾ അതിൻ്റെ പുറകെ പോവും. ഇനി നാളെ ഒരാൾ എഴുന്നേറ്റ് പറയുക ശബരിമല ശാസ്താവാണ് സർവ്വവ്യാപി, ശബരിമല ശാസ്താവ് അദൃശ്യനാണ്, അക്ഷയനാണ്, സർവത്തിൻ്റെയും രക്ഷിതാവാണ്, സർവത്തിൻ്റെയും പിതാവാണെന്ന് നാളെ ഒരാൾ പറഞ്ഞാൽ പുള്ളി നാളെ ശരണം വിളിച്ച് മലക്ക് പോവും. അതാണ് പുള്ളി പറയുന്നത്. അതുപോലെയാണ് പുള്ളി അള്ളാനെയും വിളിക്കുന്നതെന്നാണ് പുള്ളി പറയുന്നത്. ആ ലോജിക്ക് എൻ്റെ പൊന്നു സഹോദര ക്രൈസ്തവരുടെ ഇടയിൽ ഇറക്കാൻ നോക്കരുത്. നിങ്ങൾ ഫിലോക്കാലിയക്കാരെന്ത് വേണമെങ്കിലും ആയിക്കോ, നിങ്ങൾ ഫിലോക്കാലിയോ അല്ലാത്ത കാലിയോ ഇനി ബാലമംഗളത്തിലെ കാലിയോ ബാലരമയിലെ കാലിയോ എന്ത് വേണമെങ്കിലും ആയിക്കോ, ഞങ്ങൾക്ക് ഒരു പരാതിയില്ല. ക്രൈസ്തവരുടെ നെഞ്ചത്ത് ഈ വിശ്വാസങ്ങളായിട്ട് വരരുത് എന്നുള്ള അപേക്ഷയോടുകൂടെ പ്രിയ Mario Joseph ബ്രദർ, നിങ്ങൾ സത്യം അറിഞ്ഞെങ്കിൽ സത്യം നിങ്ങൾ സ്വതന്ത്രമാക്കട്ടെ. ദയവ് ചെയ്ത് കണ്ട അള്ളാൻ്റെയും ഹുബലിൻ്റെയും പുറകെ പോകാതെ, കണ്ട ലൂസിഫറിൻ്റെയും ആളുകളുടെയൊക്കെ പുറകെ പോകാതെ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ യാഹുവെ എന്ന സത്യ ഏക ദൈവത്തിൽ വിശ്വസിച്ച് നിങ്ങളത് നിങ്ങളുടെ ബൈബിളിൽ നിന്നോ മനസ്സിൽ നിന്നോ ഒക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ ആവർത്തനം 6-ാം അധ്യായത്തിൽ പറയുന്ന പോലെ അനോക്കി യാഹ്വേ എലോഹേ കഷമ ഇസ്രായേലു യാഹ്വേ എലോഹീനു യാഹ്വേ ഹാദ് എന്ന്, ഇസ്രായേലെ കേൾക്കുക യാഹ്വേ നമ്മുടെ ദൈവമാകുന്നു, യാഹ്വേ ഏകൻ തന്നെയെന്ന് ഹൃദയത്തിൽ എഴുതി വെക്കുക. നമ്മുടെ കർത്താവ് പറഞ്ഞ ഏറ്റവും മുഖ്യമായ കൽപ്പനയാണത്. അവനെ താങ്കൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക, ദൈവത്തെ ആരാധിക്കുക, കണ്ട അള്ളാൻ്റെയും ഹുബലിൻ്റെയും ലാത്തയുടെയും മനാത്തയുടെയും പുറകെ പോവാതിരിക്കുക, പടച്ച തമ്പുരാനെ ആരാധിച്ച് താങ്കളുടെ പഴയ ഭാഷയിലാണ് ശിർക്ക് ചെയ്യാതെ രക്ഷപ്പെടുക. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്തിക്കോട്ടെ. ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ഫുള്ള് കേൾപ്പിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് പുള്ളി ഒരു ഡയലോഗ് അടിച്ച് അതും കൂടെ ഒന്ന് പറയട്ടെ.
കേരളത്തിലെ ക്രൈസ്തവർക്ക് എവിടാണ് യഹൂദ പാരമ്പര്യം? എനിക്ക് വേണേ പറയാം, ഞാൻ തുർക്ക് വംശജനാണ്. പൊന്നു സഹോദര, തുർക്കികളും സെമൈറ്റ്സ് അല്ല. തുർക്കികൾ സെമറ്റിക് വംശജരല്ല. തുർക്കികൾ ഏഷ്യൻ വംശജരാണ്, മിഡിൽ ഏഷ്യൻ വംശജരാണ്. അല്ലാതെ തുർക്കികൾ ഷേമുമായിട്ട് യാതൊരു ബന്ധമുള്ളതായിട്ട് ഒരു എത്നിക് സ്റ്റഡിയും പറയുന്നില്ല. തെളിവ് സഹിതം, സയൻറ്റിഫിക് ഡോക്യുമെൻറ്റ് സഹിതം, തുർക്കികളുടെ DNA study സഹിതം ഞാൻ വേണേൽ പ്രൂവ് ചെയ്ത് തരാം. സംശയം ഉണ്ടെങ്കിൽ വാ. അപ്പോൾ തുർക്ക് പാരമ്പര്യം പിടിച്ചുകൊണ്ട് ഞാൻ അങ്ങ് യഹൂദൻ്റെയാണെന്ന് പറഞ്ഞുകൊണ്ട് വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയ ഫിലോക്കാലിയ മാരിയോ ബ്രദറിൻ്റെ ദൈവം നല്ല ബുദ്ധി തോന്നിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് നമ്മുടെ ക്ലബ് ഹൗസ് ഡിസ്കഷനിലേക്ക് കടക്കാം. ഇദ്ദേഹത്തിന് എതിരായിട്ട് പറയാൻ ദയവ് ചെയ്താരും വരരുത്. ഞാൻ തന്നെ ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്, ഇനി നിങ്ങളായിട്ടും കൂടെ വന്ന് കൊടുക്കരുത്. ഇദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻറ്റിനെ സപ്പോർട്ട് ചെയ്ത് പറയാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ട് വരിക, അല്ലെങ്കിൽ ഇസ്ലാമിക സഹോദരങ്ങളുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് അവസരം കൊടുക്കാം. അല്ലാത്തൊരു ദയവ് ഇതിന് എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വരരുത്. എന്തൊക്കെ പറഞ്ഞാലും ഇദ്ദേഹം ഒരു മുസ്ലിമാണെന്നൊക്കെ പുള്ളി തന്നെ ഒരു ഇരവാദം മുഴക്കുന്നുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ച് തൽക്കാലത്തേക്ക് ഇതൊരു ക്രൈസ്തവ സഹോദരനെ വിടുക. ഓക്കെ, നമുക്ക് നമ്മുടെ ക്ലബ് ഹൗസ് ഡിസ്കഷനിലേക്ക് കടക്കാം.